ബത്തേരി ഉപജില്ലാ കലോത്സവത്തിന് ഇന്നലെ സമാപനമായി. സമാപന സമ്മേളനം ബത്തേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ എൽസി പൗലോസ് ഉദ്ഘാടനം ചെയ്തു. ഓവറോൾ ചാമ്പ്യന്മാർക്കുള്ള ട്രോഫികൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
ബത്തേരി saint Joseph higher secondary school മുഖ്യവേദിയായാണ് മത്സരങ്ങൾ നടന്നത്. എൽപി ജനറൽ വിഭാഗത്തിൽ 65 പോയിന്റ് നേടി ബത്തേരി saint Joseph English higher secondary school ചാമ്പ്യന്മാരായി. 63 പോയിന്റുമായി GLPS Kunthani, Mariyanad ALPS Pampra, Koliyadi Mar Baselios UP school, Sultan Bathery assumption AUP school രണ്ടാം സ്ഥാനവും നേടി. യുപി വിഭാഗത്തിൽ 78 പോയിന്റുമായി മാർ ബസേലിയോസ് യുപി സ്കൂൾ കോളിയാടിയും അസംഷൻ എയുപിഎസ് സുൽത്താൻ ബത്തേരിയും ഒന്നാം സ്ഥാനം പങ്കിട്ടു. 76 പോയിന്റുമായി രണ്ടാം സ്ഥാനം സുൽത്താൻ ബത്തേരി സെന്റ് ജോസഫ് ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ 200 പോയിന്റുമായി അസംഷൻ എച്ച്എസ് ബത്തേരി ചാമ്പ്യന്മാരായപ്പോൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 196 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തെത്തി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എസ്എൻഎച്ച്എസ്എസ് പൂതാടി 227 പോയിന്റുമായി ഒന്നാം സ്ഥാനവും 218 പോയിന്റുമായി മീനങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനത്തുമെത്തി. അറബിക് കലോത്സവത്തിൽ എൽപി വിഭാഗത്തിൽ 45 പോയിന്റുമായി സുൽത്താൻ ബത്തേരി അസംഷൻ എയുപി സ്കൂൾ കിരീടം ചൂടി. 43 പോയിന്റുമായി ജിഎൽപിഎസ് അമ്പലവയൽ, മാർ ബസേലിയോസ് യുപി സ്കൂൾ കോളിയാടി, പഴൂർ സെന്റ് ആന്റണീസ് എയുപി സ്കൂളും രണ്ടാം സ്ഥാനവും നേടി. യുപി വിഭാഗത്തിൽ 65 പോയിന്റുമായി ഡബ്ല്യുഒ യുപിഎസ് ഒന്നാം സ്ഥാനവും നിലനിർത്തി. 63 പോയിന്റുമായി ജിഎച്ച്എസ്എസ് കാക്കവയലും ജിവിഎസ്എസ് അമ്പലവയലും രണ്ടാം സ്ഥാനവും നേടി. എച്ച്എസ് അറബിക് കലോത്സവത്തിൽ 88 പോയിന്റുമായി ഡബ്ല്യുഒ വിഎച്ച്എസ്എസ് മുട്ടിൽ കിരീടം ചൂടി. 84 പോയിന്റുമായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കാക്കവയൽ രണ്ടാം സ്ഥാനവും നേടി. സംസ്കൃതോത്സവത്തിൽ ചില പരിപാടികൾ പൂർത്തിയാകാനുള്ളതിനാൽ ഓവറോൾ ചാമ്പ്യന്മാരെ പ്രഖ്യാപിച്ചിട്ടില്ല. ചടങ്ങിൽ വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. മേളയ്ക്ക് മികച്ച കവറേജ് നൽകിയ വയനാട് വിഷൻ ചാനലിനെ സംഘാടകർ അനുമോദിച്ചു. ഓവറോൾ ചാമ്പ്യന്മാർക്ക് സമ്മാനിക്കാനുള്ള മൈലമ്പാടി കല്ലട മാധവൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫി മകൻ കല്ലട വിനോദ് എഇഒ ഷിജിതയ്ക്ക് കൈമാറി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടോം ജോസ് അധ്യക്ഷനായി. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സംഘാടക സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. വയനാട് വിഷൻ, ബത്തേരി.